എല്ലാവർക്കും SSC RRB മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് railway zones and head quarters എന്നൊരു ടോപ്പിക്കാണ്. SSCക്കും അതുപോലെ തന്നെ RRBയുടെ എക്സാംസിനുമെല്ലാം railway zones and head quarters എന്ന ടോപ്പിക്കിൽ നിന്നും ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. റെയിൽവേയുടെ എക്സാംസിനാണ് കൂടുതലും വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ടോപ്പിക്ക് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അപ്പം നമുക്ക് ഈ ടോപ്പിക്കിൻ്റെ മെയിൻ പോയിന്റ്സ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ റെയിൽവേ സോൺസ് ഏതൊക്കെയാണ്, അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം ഇന്ത്യൻ റെയിൽവേ, ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു റെയിൽ റൂട്ട് വരുന്നതും ആദ്യത്തെ ട്രെയിൻ എവിടെ നിന്ന് എവിടം വരെയാണ് പോയതെന്നും ഒക്കെ എന്താണ് നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ് പല ക്ലാസ്സുകളിലും. അപ്പം നിങ്ങളതെനിക്ക് താഴെ കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരിക. ഇന്ത്യയിൽ ആദ്യത്തെ റെയിൽ റൂട്ട് വന്നത് ഏത് വർഷമാണ്, ഏത് സ്ഥലം മുതൽ ഏത് സ്ഥലം വരെയായിരുന്നു ആ റെയിൽ റൂട്ട്, എത്ര കിലോമീറ്റർ അല്ലെങ്കിൽ എത്ര മൈലായിരുന്നു ആ റെയിൽ റൂട്ട്, അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്. അപ്പം ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? അദ്ദേഹത്തിൻ്റെ ഭരണഘട്ടത്തിൽ തന്നെ, കാലഘട്ടത്തിൽ തന്നെയാണ് എന്ത് ആദ്യത്തെ ഈ റെയിൽവേ ലൈൻ വരുന്നത്. അപ്പോൾ എന്താണ് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യേണ്ടത്? ഏതൊക്കെ ക്വസ്റ്റ്യൻ്റെ ഉത്തരമാണ്? ഇന്ത്യയിൽ ആദ്യമായി ഒരു റെയിൽവേ ലൈൻ വന്ന വർഷം, ഇന്ത്യയിലെ ഫസ്റ്റ് ട്രെയിൻ ഏത് സ്ഥലം മുതൽ ഏത് സ്ഥലം വരെയായിരുന്നു, എത്ര കിലോമീറ്റർ ആയിരുന്നു അല്ലെങ്കിൽ എത്ര മൈലായിരുന്നു ദൂരം, അതുപോലെ തന്നെ ഇന്ത്യൻ റെയിൽവേയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്. ഓക്കെ, അപ്പം നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. അപ്പം റെയിൽവേ നമുക്കറിയാം, റെയിൽവേ ഇന്ത്യൻ റെയിൽവേക്ക് ഓരോ സോൺസ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം മൊത്തം എത്ര സോണാണ് ഇന്ത്യൻ റെയിൽവേക്കുള്ളത്? അപ്പം ഞാനിങ്ങനെ ഇന്ത്യൻ റെയിൽവേയുടെ സോണുകളെക്കുറിച്ച് ഇങ്ങനെ ഗൂഗിളിലും അതുപോലെ തന്നെ പല സൈറ്റുകളിലും പല ടെക്സ്റ്റുകളിലും റെഫർ ചെയ്തപ്പോൾ എനിക്കെന്താണ് രണ്ട് ഉത്തരങ്ങൾ കാണാനിടയായി. ഒന്ന് 18 സോൺ ഉണ്ടെന്നും ഞാൻ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ 19 സോൺ ഉണ്ടെന്നും ഞാൻ കണ്ടിട്ടുണ്ട്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തപ്പി നോക്കിയപ്പോഴും അതിലും ഇതുപോലെ രണ്ടെണ്ണം കിടക്കുന്നത് ഞാൻ കണ്ടു. 18 സോൺസും കണ്ടു, അതുപോലെ തന്നെ എന്താണ് 19 സോൺസും കണ്ട്. നിങ്ങളിത് രണ്ടും ഒന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് നോർത്തേൺ റെയിൽവേ ആണ്. എവിടെയാണ്? Northern railway. Northern റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഡൽഹിയാണെന്ന് നോർത്തേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പം നോർത്ത് കഴിഞ്ഞു, അടുത്തത് ഏതാണ്? സൗത്ത് ആണ്. നോർത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന സൗത്ത് നമുക്ക് അടുത്ത് പഠിക്കാം. സതേൺ റെയിൽവേ, അതെല്ലാവർക്കും അറിയാം, നമുക്കെല്ലാവർക്കും അറിയാം എന്താണ് സതേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? അത് ചെന്നൈയിലാണ്. അപ്പം നോർത്തേൺ റെയിൽവേ വരുന്നത് ഡൽഹിയിലാണ്, സതേൺ റെയിൽവേ വരുന്നത് എവിടെയാണ്? ചെന്നൈയിലാണ്. ഇനി അടുത്തത് ഈസ്റ്റ്, നോർത്ത് സൗത്ത് കഴിഞ്ഞു, അടുത്തത് ഈസ്റ്റ് വെസ്റ്റ് നമുക്ക് നോക്കാം. ഈസ്റ്റേൺ റെയിൽവേ എവിടെയാണ്? അത് കൊൽക്കത്തയാണ്. ഈസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? കൊൽക്കത്തയാണ്. ഈസ്റ്റ് സൈഡിലല്ലേ വെസ്റ്റ് ബംഗാൾ കിടക്കുന്നത്, വെസ്റ്റ് ബംഗാളിലല്ലേ കൊൽക്കത്ത ഉള്ളത്. അപ്പം ഈസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് എവിടെയാണ്? അത് കൊൽക്കത്തയാണ്. ഇനി വെസ്റ്റേൺ റെയിൽവേ, ഏറ്റവും വെസ്റ്റ്, ഇന്ത്യയുടെ വെസ്റ്റ് സൈഡിൽ കിടക്കുന്ന സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. അപ്പം ഗുജറാത്തിന്റെ തൊട്ടപ്പുറത്ത് എന്തുണ്ട്? മഹാരാഷ്ട്രയുണ്ട്. അപ്പം വെസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് എവിടെയാണ്? ചർച്ച് ഗേറ്റ് മുംബൈ ആണ്. എവിടെയാണ്? Church gate Mumbai. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. നോർത്തേൺ റെയിൽവേ, നോർത്ത് വരുമ്പോൾ ഡൽഹിയാണ്, സൗത്ത് വരുമ്പോൾ ചെന്നൈയാണ്, ഈസ്റ്റ് വരുമ്പോൾ കൊൽക്കത്തയാണ്, വെസ്റ്റ് വരുമ്പോൾ മുംബൈയാണ്, ചർച്ച് ഗേറ്റ് മുംബൈയാണ്. ഇനി സെൻട്രൽ റെയിൽവേ, നോർത്തും ഈസ്റ്റും സൗത്തും വെസ്റ്റും കഴിഞ്ഞു, അടുത്ത എവിടെയാണ്? സെൻട്രൽ, മിഡിൽ പോർഷനിൽ വരികയാണ് സെൻട്രൽ റെയിൽവേ. സെൻട്രൽ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സും എവിടെ തന്നെയാണ്? മുംബൈയിൽ തന്നെയാണ്. മറക്കരുത്. ഈ പറയുന്ന പോയിന്റ്സ് എല്ലാം എഴുതി വെച്ച് റിവൈസ് ചെയ്ത് തന്നെ പഠിക്കുക.
നമ്മൾ എന്താണ് പറഞ്ഞത്? ഇന്ത്യൻ റെയിൽവേക്ക് എത്ര സോൺ ഉണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ 18ഉം 19ഉം ഓർത്ത് വെച്ച് പോകണം. ആ ഓപ്ഷനകത്തിൽ ഏതാണോ വരുന്നത് അതെഴുതുക. ഇനി നമ്മൾ പറഞ്ഞു, നമ്മളിപ്പോൾ 5 സോൺസ് പഠിച്ചു. ഏതൊക്കെയാണ്? നോർത്ത് പഠിച്ചു, സൗത്ത് പഠിച്ചു, ഈസ്റ്റ് പഠിച്ചു, വെസ്റ്റ് പഠിച്ചു, അതുപോലെ തന്നെ സെൻട്രൽ പഠിച്ചു. നോർത്ത് റെയിൽവേ, നോർത്തേൺ റെയിൽവേയുടെ നോർത്തേൺ റെയിൽവേ സോണിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് എവിടെയാണ്? നോർത്ത് വരുമ്പോൾ ഡൽഹി വരും. സതേൺ റെയിൽവേ വരുമ്പോൾ എവിടെ വരും? ചെന്നൈ വരും. ഈസ്റ്റേൺ റെയിൽവേ വരുമ്പോൾ കൊൽക്കത്ത വരും. വെസ്റ്റേൺ റെയിൽവേ വരുമ്പോൾ ചർച്ച് ഗേറ്റ് മുംബൈ വരും. അതുപോലെ തന്നെ സെൻട്രൽ റെയിൽവേ വരുമ്പോഴും എവിടെ തന്നെ വരും? മുംബൈ തന്നെ വരും. അപ്പം north, south, east, west, central 5 zone നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. അടുത്ത ഏതാണ്? നോർത്ത് ഈസ്റ്റ് ആണ്. അപ്പം north, west, south, east, central കഴിഞ്ഞു. അടുത്തത് നോർത്ത് ഈസ്റ്റ് ആണ്. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? ഖൊരക്പൂരാണ്. ഉത്തർപ്രദേശിലെ ഖൊരക്പൂരിലാണ് എന്ത്? നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. നോർത്ത് ഈസ്റ്റ് എവിടെയാണ്? ഖൊരക്പൂരിലാണ്. നോർത്ത് ഈസ്റ്റ് അല്ല, നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ആണ് അവിടെ ഖൊരക്പൂരിൽ വരുന്നത്. ഇനി നോർത്ത് ഈസ്റ്റ് കഴിഞ്ഞു. അടുത്ത എന്താണ്? South east. South eastern റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? അതും കൊൽക്കത്തയിൽ തന്നെയാണ്. അപ്പം ഈസ്റ്റേൺ റെയിൽവേയുടെയും സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? കൊൽക്കത്തയിലാണ് വരുന്നത്. മറക്കരുത്. ഈസ്റ്റേൺ റെയിൽവേയും സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയും എവിടെ തന്നെയാണ്? കൊൽക്കത്തയിൽ തന്നെയാണ് വരുന്നത്. ഇനിയും നോർത്ത് വെസ്റ്റ്, നോർത്ത് ഈസ്റ്റ് കഴിഞ്ഞു, സൗത്ത് ഈസ്റ്റ് കഴിഞ്ഞു. അടുത്ത ഏതാണ്? നോർത്ത് വെസ്റ്റ് ആണ്. നോർത്ത് വെസ്റ്റ് റെയിൽവേയുടെ, നോർത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? അത് രാജസ്ഥാനിലെ ജയ്പൂരിലാണ് വരുന്നത്. നോർത്ത് വെസ്റ്റ് കിടക്കുന്ന ആ ഒരു ഏകദേശം ആ ഒരു സ്ഥലം നിങ്ങളുടെ മനസ്സിലേക്ക് വരിക. അപ്പം രാജസ്ഥാനിൽ എവിടെയാണ് വരുന്നത്? ജയ്പൂരിലാണ് നോർത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഇനി സൗത്ത് വെസ്റ്റേൺ റെയിൽവേ, സൗത്തിൽ കുറച്ച് വെസ്റ്റായിട്ട് കിടക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ ഏത്? കർണാടക എന്ന് പറയുന്നത്. കർണാടകയിലെ ഹുബ്ലിയിലാണ് എന്ത് വരുന്നത്? സൗത്ത് വെസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഇനി നോർത്ത് സെൻട്രൽ റെയിൽവേ, സെൻട്രൽ റെയിൽവേയുടെ എവിടെയാണ് വരുന്നത്? മുംബൈയിലാണ് വരുന്നത്. നോർത്ത് സെൻട്രൽ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? പ്രയാഗ്രാജിലാണ്. നോർത്ത് സെൻട്രൽ റെയിൽവേ എവിടെയാണ് വരുന്നത്? ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? പ്രയാഗ്രാജാണ് വരുന്നത്. അടുത്തത് സൗത്ത് സെൻട്രൽ റെയിൽവേ ആണ്. സൗത്ത് സെൻട്രൽ റെയിൽവേ എവിടെയാണ്? സെക്കന്ദരാബാദാണ്. മറക്കരുത്. സൗത്ത് സെൻട്രൽ റെയിൽവേ എവിടെയാണ് വരുന്നത്? സെക്കന്ദരാബാദിലാണ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. ഇനിയും East Central Railway, East Central Railway എവിടെയാണ്? ഹാജിപൂരാണ്. ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ ഹാജിപൂരാണ്. നിങ്ങൾ എന്ത് ചെയ്യുക? കാണാതെ തന്നെ പഠിക്കുക, നല്ലപോലെ റിവൈസ് ചെയ്യുക, അപ്പം ഓർമ്മയിൽ നിൽക്കുന്നതായിരിക്കും. ഇനി വെസ്റ്റ് സെൻട്രൽ റെയിൽവേ എവിടെയാണ്? ജബൽപൂരാണ്. മധ്യപ്രദേശിലെ ജബൽപൂരിലാണ് എന്ത്? വെസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. അപ്പം നമുക്കൊന്നുകൂടി ഒന്ന് നോക്കാം. North eastern railway, north eastern റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഉത്തർപ്രദേശിലെ ഖൊരക്പൂരിലാണ് വരുന്നത്. അടുത്തത് സൗത്ത് ഈസ്റ്റേൺ റെയിൽവേ, സൗത്തും ഈസ്റ്റും, സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെയും ഈസ്റ്റേൺ റെയിൽവേയുടെയും നമ്മൾ പറഞ്ഞു എവിടെ തന്നെയാണ് വരുന്നത്? കൊൽക്കത്തയിൽ തന്നെയാണ് വരുന്നത്. അടുത്തത് നോർത്ത് വെസ്റ്റ് വരുമ്പോൾ എവിടെ വരും? രാജസ്ഥാനിലെ ജയ്പൂരിൽ വരും. സൗത്ത് വെസ്റ്റേൺ റെയിൽവേ വരുമ്പോൾ എവിടെ വരും? കർണാടകയിലെ ഹൂബ്ലി വരും.
ഇനി അടുത്തത് നോർത്ത് സെൻട്രൽ ആണ്. നോർത്ത് സെൻട്രൽ എവിടെ? സെൻട്രൽ റെയിൽവേയുടെ എവിടെയാണ് വരുന്നത്? സെൻട്രൽ റെയിൽവേ മുംബൈയിലാണ് വരുന്നത്. നോർത്ത് സെൻട്രൽ റെയിൽവേ എവിടെയാണ് വരുന്നത്? പ്രയാഗ്രാജാണ് വരുന്നത്. സൗത്ത് സെൻട്രൽ റെയിൽവേ എവിടെയാണ്? സെക്കന്ദ്രാബാദാണ് വരുന്നത്. മറക്കരുത്. സൗത്ത് സെൻട്രൽ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? സെക്കന്ദ്രാബാദിലാണ്. അടുത്തത് East Central Railway. East Central Railway എവിടെയാണ്? ഹാജിപൂരാണ്. ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ ഹാജിപൂരാണ്. വെസ്റ്റ് സെൻട്രൽ റെയിൽവേ എവിടെയാണ് വരുന്നത്? ഹെഡ് ക്വാർട്ടേഴ്സ് മധ്യപ്രദേശിലെ ജബൽപൂരിലാണ് വരുന്നത്. മറക്കരുത്. അടുത്തത് നോക്കിക്കേ, South East Central Railway. South East Central റെയിൽവേയുടെ എവിടെയാണ് വരുന്നത്? ബിലാസ്പൂരിലാണ് വരുന്നത്. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ബിലാസ്പൂരിലാണ്. അടുത്തതാണ് East Coast Railway. East Coast റെയിൽവേയുടെ എവിടെയാണ് വരുന്നത്? ഭുവനേശ്വറാണ് വരുന്നത്. സൗത്ത് കോസ്റ്റിന്റെ എവിടെയാണ് വരുന്നത്? വിശാഖപട്ടണമാണ് വരുന്നത്. സൗത്ത് കോസ്റ്റ് റെയിൽവേ ആണ് എന്ത്? ഏറ്റവും ഒടുവിലായിട്ട് രൂപീകരിച്ച റെയിൽവേ സോൺ ഏതാണ്? സൗത്ത് കോസ്റ്റ് റെയിൽവേ ആണ്. എവിടെയാണ് അതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്? വിശാഖപട്ടണമാണ്. അപ്പം ഈസ്റ്റ് കോസ്റ്റ് സൗത്ത് കോസ്റ്റും ഓർത്ത് വെച്ചാൽ കോസ്റ്റ് വരുന്ന രണ്ടെണ്ണം ഓർത്ത് വെച്ചേക്കുക. ഏതാണ് കോസ്റ്റ് വെച്ച് വരുന്നത്? അതായത് കോസ്റ്റ് റെയിൽവേസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? ഭുവനേശ്വരും വിശാഖപട്ടണവുമാണ് വരുന്നത്. സൗത്ത് വരുമ്പോൾ നമുക്കറിയാം സൗത്തിൽ കിടക്കുന്ന സ്ഥലമാണല്ലോ വിശാഖപട്ടണം നമുക്കറിയാമല്ലോ. അപ്പോൾ സൗത്ത് വരുമ്പോൾ, സൗത്ത് കോസ്റ്റ് വരുമ്പോൾ വിശാഖപട്ടണമാണ്. അതുപോലെ ഈസ്റ്റ് കോസ്റ്റ് വരുമ്പോൾ എവിടെയാണ്? ഭുവനേശ്വരാണ്. അപ്പോൾ എന്താണ് നിങ്ങൾ കോസ്റ്റ് റെയിൽവേ എന്ന് പറഞ്ഞ് ഓർത്ത് വെക്കുക. രണ്ടെണ്ണം കോസ്റ്റ് റെയിൽവേസ് രണ്ടെണ്ണം ഉണ്ട്. രണ്ടും ഏതാണ് വരുന്നത് ഹെഡ് ക്വാർട്ടേഴ്സ്? ഒന്ന് ഭുവനേശ്വറും അതുപോലെ തന്നെ ഒന്ന് ഏതാണ്? വിശാഖപട്ടണവുമാണ്. വിശാഖപട്ടണം സൗത്തിലായതുകൊണ്ട് തന്നെ എന്താണ്? സൗത്ത് കോസ്റ്റ് റെയിൽവേയുടെ വിശാഖപട്ടണവും ഏതാണ്? ഈസ്റ്റ് കോസ്റ്റ് റെയിൽവേയുടെ ഭുവനേശ്വറുമാണ്. അടുത്തതാണ് North East Frontier Railway. North East Frontier റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? മലിഗൺ ആണ്. എവിടെയാണ്? മലിഗൺ ഗുവാഹത്തിയാണ്. അപ്പം നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? മാലിഗൺ ആണ്. അതെവിടെയാണ്? ഗുവാഹത്തിയിലാണ്. അടുത്തതാണ് കൊങ്കൺ റെയിൽവേസ്. കൊങ്കൺ റെയിൽവേസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? നവി മുംബൈ ആണ്. കൊങ്കൺ റെയിൽവേസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? നവി മുംബൈ. ഇനി അടുത്ത ഒരു എന്താണ് ഒരു സോൺ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു ഇതാണ് എന്ത് പറയുന്നത്? മെട്രോ റെയിൽസ് എന്ന് പറയുന്നത്. ഈ മെട്രോ റെയിൽസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? കൊൽക്കത്തയാണ് വരുന്നത്. അപ്പോൾ ഈ മെട്രോ റെയിൽസിനെ ഈ എന്താണ് ഈ റെയിൽവേ സോണുകളുടെ കൂടെ പെടുത്തില്ല എന്നൊക്കെയാണ്. അതൊരു ഇൻഡിവിജ്വലായിട്ട് വേറൊരു സംഭവമാണെന്നാണ് എന്ത് ഞാനിങ്ങനെ കുറേ ടെക്സ്റ്റുകൾ റെഫർ ചെയ്തപ്പോൾ കണ്ടത്. എന്തായാലും നിങ്ങൾ ഈ 19 18 ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. അപ്പം മെട്രോ റെയിൽസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? കൊൽക്കത്തയിലാണ് വരുന്നത്. അപ്പം നമുക്ക് ഒരിക്കൽ കൂടെ ഒന്നുകൂടെ നോക്കിയാലോ. എന്താണ് സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ എവിടെയാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്? ബിലാസ്പൂരിലാണ്. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? ബിലാസ്പൂരിലാണ് വരുന്നത്. സൗത്ത് ഈസ്റ്റ് റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? സൗത്ത് ഈസ്റ്റിന്റെ കൊൽക്കത്തയാണ് വരുന്നത്. ഈസ്റ്റേൺ റെയിൽവേയുടെ എവിടെയാണ് വരുന്നത്? അതും കൊൽക്കത്തയാണ് വരുന്നത്. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ വരുമ്പോൾ എവിടെ വരും? അത് ബിലാസ്പൂരിൽ വരും. അടുത്തത് നമ്മൾ പറഞ്ഞു കോസ്റ്റ് റെയിൽവേസ്. രണ്ട് കോസ്റ്റ് റെയിൽവേസ് ആണുള്ളത്. കോസ്റ്റ് റെയിൽവേസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയൊക്കെയാണ് വരുന്നത്? ഭുവനേശ്വറും വിശാഖപട്ടണവുമാണ്. ഈസ്റ്റ് കോസ്റ്റ് വന്നാൽ അത് ഭുവനേശ്വറാണ്. സൗത്ത് കോസ്റ്റ് വന്നാൽ എവിടെയാണത്? വിശാഖപട്ടണമാണ്. അടുത്തത് നോർത്ത് ഈസ്റ്റേൺ ഫ്രണ്ടിയർ റെയിൽവേ ആണ്. നോർത്ത് ഈസ്റ്റേൺ ഫ്രണ്ടിയർ റെയിൽവേ ഗുവാഹത്തിയിലെ മലിഗണാണ് എന്ത്? മാലിഗണാണ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് വരുന്നത്. ഇനി കൊങ്കൺ റെയിൽവേസ് വന്നു കഴിഞ്ഞാൽ എവിടെയാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്? നവി മുംബൈ ആണ്. കൊങ്കൺ റെയിൽവേസ് നവി മുംബൈ ആണ്. അടുത്തത് മെട്രോ റെയിൽ. മെട്രോ റെയിൽസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? അത് കൊൽക്കത്തയിലാണ്, മറക്കരുത്. ഓക്കെ, അപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ ഹെഡ് ക്വാർട്ടേഴ്സും അതുപോലെ തന്നെ സോൺസും ഒക്കെ ഒന്ന് ഓർത്ത് പറയാൻ നമുക്ക് നോക്കിയാലോ. നമ്മൾ ആദ്യം പറഞ്ഞ എന്താണ്? നോർത്താണ്. നോർത്തേൺ റെയിൽവേയുടെ എവിടെയാണ് വരുന്നത്? ഡൽഹിയിലാണ് വരുന്നത്. നോർത്ത് കഴിഞ്ഞ് നമ്മൾ ഏതാണ് പറഞ്ഞത്? സൗത്ത് പറഞ്ഞു. സതേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ചെന്നൈയിലാണ് വരുന്നത്. സൗത്ത് കഴിഞ്ഞ് ഈസ്റ്റ് പറഞ്ഞു. ഈസ്റ്റ് എവിടെയാണ്? ഈസ്റ്റ് കിടക്കുന്ന സംസ്ഥാനം വെസ്റ്റ് ബംഗാളല്ലേ? വെസ്റ്റ് ബംഗാൾ ഈസ്റ്റിലായിട്ടല്ലേ കിടക്കുന്നത്. അപ്പം വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയാണെന്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ എന്ത് വരുന്നത്? ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. അടുത്ത ഏതാണ്? Western railway. East കഴിഞ്ഞാൽ വെസ്റ്റ് ആണ്. വെസ്റ്റ് എവിടെ വരും? വെസ്റ്റേൺ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? ചർച്ച് ഗേറ്റ് മുംബൈ ആണെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം വെസ്റ്റേൺ റെയിൽവേയുടെയും അതുപോലെ തന്നെ സെൻട്രൽ റെയിൽവേയുടെയും ഏത് തന്നെയാണ് വരുന്നത്? മുംബൈ ആണ് വരുന്നത്, ഓർത്തിരിക്കുക. അപ്പോൾ സെൻട്രൽ റെയിൽവേ കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ ഏതാണ്? നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ ആണ്. നോർത്ത് ഈസ്റ്റേൺ റെയിൽവേ വരുമ്പോൾ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? യുപിയിലെ ഖൊരക്പൂരിലാണ് വരുന്നത്. North eastern railway head quarters യുപിയിലെ ഖൊരക്പൂരാണ്. അടുത്തത് നമ്മൾ പറഞ്ഞത് സൗത്ത് ഈസ്റ്റേൺ റെയിൽവേ ആണ്. അപ്പോൾ നോർത്ത് ഈസ്റ്റ് കഴിഞ്ഞ് സൗത്ത് ഈസ്റ്റേൺ റെയിൽവേ വരും. സൗത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെയും ഈസ്റ്റേൺ റെയിൽവേയുടെയും ഹെഡ് ക്വാർട്ടേഴ്സ് ഒന്ന് തന്നെയാണ്. അതേതാണ്? കൊൽക്കത്തയാണ്. അപ്പം സൗത്ത് ഈസ്റ്റ് കഴിഞ്ഞു, നോർത്ത് ഈസ്റ്റ് കഴിഞ്ഞു, സൗത്ത് ഈസ്റ്റ് കഴിഞ്ഞു. അടുത്ത ഏതാണ്? നോർത്ത് വെസ്റ്റ് ആണ് പറഞ്ഞത്. നോർത്ത് വെസ്റ്റ് എന്ന് പറയുമ്പോൾ എവിടെ വരും? രാജസ്ഥാനിലെ ജയ്പൂരിൽ വരും. എന്ത്? നോർത്ത് വെസ്റ്റേൺ റെയിൽവേയുടേത്. സൗത്ത് വെസ്റ്റേൺ റെയിൽവേ എവിടെ വരും? കർണാടകയിലെ ഹുബ്ലിയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. അപ്പം നോർത്ത് വെസ്റ്റ് കഴിഞ്ഞു, സൗത്ത് വെസ്റ്റ് കഴിഞ്ഞു. അടുത്ത നമ്മൾ എന്താണ് പറഞ്ഞത്? നോർത്ത് സെൻട്രൽ ആണ് പറഞ്ഞത്. നോർത്ത് സെൻട്രൽ റെയിൽവേ എവിടെയാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്? പ്രയാഗ്രാജിലാണ്. അതുപോലെ തന്നെ സൗത്ത് സെൻട്രൽ റെയിൽവേ എവിടെയാണ്? സെക്കന്ദരാബാദിലാണ് വരുന്നത്. അപ്പം അടുത്ത ഏതാണ്? ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ ആണ്. ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ എവിടെയാണ് വരുന്നത്? ഹാജിപ്പൂരിലാണ് എന്താ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. അപ്പം ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ കഴിഞ്ഞാൽ വരുന്നത് ഏതാണ്? വെസ്റ്റ് സെൻട്രൽ റെയിൽവേ ആണ്. വെസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത് എവിടെയാണ്? മധ്യപ്രദേശിലെ ജബൽപൂരിലാണ്. അപ്പോൾ വെസ്റ്റ് സെൻട്രൽ കഴിഞ്ഞു. അടുത്ത ഏതാണ് വരുന്നത്? സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേസ് ആണ്. സൗത്ത് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ബിലാസ്പൂരിലാണ്. മറക്കരുത്, ബിലാസ്പൂരിലാണ്. പിന്നീട് വരുന്നത് ഏതാണ് നമ്മൾ പറഞ്ഞത്? രണ്ട് കോസ്റ്റ് റെയിൽവേസ് പറഞ്ഞു. ഏതൊക്കെയാണ്? ഈസ്റ്റ് കോസ്റ്റും പറഞ്ഞു, അതുപോലെ സൗത്ത് കോസ്റ്റും പറഞ്ഞു. അപ്പം രണ്ട് കോസ്റ്റൽ റെയിൽവേസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് വരുമ്പോൾ ഭുവനേശ്വറും വിശാഖപട്ടണവും മനസ്സിലേക്ക് വരണം. ഈസ്റ്റ് കോസ്റ്റ് ആണെങ്കിൽ ഭുവനേശ്വരും, സൗത്ത് കോസ്റ്റ് ആണെങ്കിൽ ഏത് വരും? വിശാഖപട്ടണവും വരും. അത് കഴിഞ്ഞ് നമ്മൾ ഏതാണ് പറഞ്ഞത്? നോർത്ത് ഈസ്റ്റേൺ ഫ്രോണ്ടിയർ റെയിൽവേ പറഞ്ഞു. എവിടെയാണ്? ഗുവാഹത്തിയിലെ മാലിഗണാണ് എന്ത് ഹെഡ് ക്വാർട്ടേഴ്സ് ആയിട്ട് വരുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞതാണ് കൊങ്കൺ റെയിൽവേസ്. കൊങ്കൺ റെയിൽവേസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? അത് നവി മുംബൈയിലാണ്. കൊങ്കൺ റെയിൽവേസ് എവിടെയാണ്? നവി മുംബൈയിലാണ് ഹെഡ് ക്വാർട്ടേഴ്സ് വരുന്നത്. പിന്നീട് നമ്മൾ പറഞ്ഞ ഏതാണ്? മെട്രോ റെയിൽസ് ആണ്. മെട്രോ റെയിൽസിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ് വരുന്നത്? കൊൽക്കത്തയിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു സെഷനോട് അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. SSCക്കും RRBക്കും ഒക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ ചാനലും അതുപോലെ തന്നെ ഈ വീഡിയോയും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം.